ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with Sunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാവശ്യത്തിന് എനിക്ക് കളമശ്ശേരി വരെ പോകേണ്ടി വന്നു. കളമശ്ശേരിയിലേക്ക് ഞാൻ പോയത് വണ്ടിയിലാണ് പോയത്. ഞാൻ പിറവത്ത് നിന്ന് നേരെ ചോറ്റാനിക്കര കൂടി ആ വഴിയിലാണ് ഞാൻ പോയത്. ഞാൻ അങ്ങനെ പോകാനായിട്ടൊരു കാര്യമുണ്ട്. ഞാൻ പിറവത്ത് നിന്ന് ചോറ്റാനിക്കര പോയി. ചോറ്റാനിക്കരയിൽ നിന്ന് SN ജംഗ്ഷനിൽ പോയി. SN ജംഗ്ഷനിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് മെട്രോയിൽ കളമശ്ശേരിയിലേക്ക് പോകാനായിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തതും അങ്ങനെയാണ് ഞാൻ ഈ യാത്ര ചെയ്തത്. ഏകദേശം ഒരു 11:30 മണി കഴിഞ്ഞ സമയത്ത് ഞാൻ ചോറ്റാനിക്കര കഴിഞ്ഞു. ചോറ്റാനിക്കര കഴിഞ്ഞ് തിരുവാങ്കുളം കഴിഞ്ഞ് അല്പം ഞാൻ മുന്നോട്ട് പോയപ്പോഴേക്കും റോഡ് സൈഡിൽ വലതുവശത്തായിട്ട് ഒരു സ്ത്രീ ആ റോഡിൽ അവിടെ ഇരുന്ന് അവിടെ റോഡിലിരിക്കുകയാണ്. ഒരമ്മയാണ്. ഒരു ഏകദേശം 10-60 വയസ്സ് പ്രായമുള്ള ഒരമ്മ. 60 വയസ്സ് കഷ്ടിച്ച് പ്രായമേ ഉള്ളൂ. 55-നും 60-നും വയസ്സ് ഇടയ്ക്ക് പ്രായമുള്ള ഒരമ്മ ആ റോഡിൻ്റെ സമീപത്തിരുന്നിട്ട് ആ അമ്മ അവിടെ ഇരുന്ന് കരയുകയാണ്, നിലവിളിച്ച് കരയുകയാണ്. അപ്പം എനിക്കാദ്യം അത് മനസ്സിലായില്ല. നമ്മൾ വണ്ടിയിലിങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോഴേക്കും പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരമ്മ റോഡിലിരുന്ന് കരയുന്നു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ വണ്ടിയിൽ അല്പം മുന്നോട്ട് പോയതിന് ശേഷം വണ്ടി അവിടേക്ക് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഇല്ല. അല്പം മുന്നോട്ട് പോയി ഞാൻ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഉള്ളിലൊരു ത്വരയുണർന്നു. എന്തിനാണ് ഒരു സ്ത്രീ റോഡിലിരുന്ന് നിലവിളിക്കുന്നത്? അത് എന്താണെന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ധാരാളം ആളുകൾ പോകുന്നുണ്ട്, ആരും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നയാളായതുകൊണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല. ഇത് വളരെ അപൂർവമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ മുന്നോട്ട് പോയി വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ മടങ്ങി തിരിച്ച് നടന്ന് ഞാൻ പുറകിലേക്ക് നടന്നു വന്നപ്പോൾ അവിടെ ഒരു സ്ത്രീ ഇരുന്ന് റോഡിലിരുന്ന് ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. അവർ റോഡിൽ ഇരിക്കുകയാണ്, ഇരുന്ന് കരയുകയാണ്. അവരുടെ അടുത്ത് ഞാൻ വന്നപ്പോൾ മനസ്സിലായി വേറൊരു ആളൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം അവരെ ആശ്വസിപ്പിക്കുകയാണ്. അവിടെ നിന്ന് എഴുന്നേൽക്കൂ എഴുന്നേൽക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ അമ്മ അദ്ദേഹം പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അമ്മ അവിടെ ഇരുന്ന് റോഡിൽ ഇരുന്ന് തഴുകി കൈകൾ കൊണ്ടൊക്കെ അവിടെ ഇങ്ങനെ തുടച്ചിട്ട് അമ്മ അവിടെ ഇരുന്ന് കരയുകയാണ്, ഉറക്കെ ഉറക്കെ നിലവിളിക്കുകയാണ്. നട്ടുച്ച സമയമാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ ചൂടിൻ്റെ കാഠിന്യം നമുക്കറിയാം. ആ നട്ടുച്ച സമയത്ത് ഏകദേശം 12 മണിയോടടുത്ത് 11:45 കഴിഞ്ഞ സമയമാണ്. ആ സമയത്ത് അവിടെ നടുറോഡിലിരുന്ന് നമ്മുടെ തിരുവാങ്കുളത്തിനും SN ജംഗ്ഷനിലേക്കും പോകുന്ന വഴിക്ക് ഇരുന്നിട്ട് ഒരമ്മ റോഡിലിരുന്ന് കരയുന്നു. അമ്മയെ ആശ്വസിപ്പിക്കാനായിട്ട് ഒരാൾ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അമ്മയ്ക്ക് ഏകദേശം 55-60-ന് ഇടയ്ക്ക് അത്രയും ഇടയ്ക്ക് ഏകദേശം അതൊരു അങ്ങനെ അത്രയും പ്രായം തോന്നിക്കുന്ന ഒരമ്മയാണത്.
അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. ഞാൻ നടന്നു ചെന്നിട്ട് ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്തിനാണ് കരയുന്നത്, എന്ത് പറ്റി, എന്തെങ്കിലും എന്താണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നമ്മൾ നടുറോഡിലിരുന്ന് ഒരാൾ കരയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയില്ലല്ലോ. ഒരാൾ റോഡിൽ നിന്ന് കരയുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്തിനാണ് കരയുന്നത്, എന്ത് പറ്റി, ഇനി വല്ല അപകടം പറ്റിയതാണോ? ഞാൻ നോക്കി അവിടെ വണ്ടികൾ മറ്റുള്ള ഒന്നും കാണുന്നില്ല. അമ്മ ഉടുത്തിരുന്ന വസ്ത്രങ്ങളൊക്കെ ക്ലീനാണ്, നീറ്റാണ്, ചെളിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അപകടങ്ങളൊന്നും പറ്റിയതല്ല, അമ്മ അവിടെ നിന്ന് കരയുകയാണ്. അമ്മ ഏങ്ങി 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 അമ്മ പൊട്ടി പൊട്ടി കരയുകയാണ്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്തുള്ള ആളോട് ചോദിച്ചു, എന്ത് ചേട്ടാ, എന്താണ് പറ്റിയത്, അമ്മ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം കൈ ഇങ്ങനെ പൊക്കി കാണിച്ചതുള്ളൂ, ഒന്നും സംസാരിച്ചില്ല, ഒന്നും അദ്ദേഹം പറഞ്ഞതുമില്ല. ഞാൻ അല്പനേരം ഒരു 4-5 മിനിറ്റ് ഞാൻ അവിടെ നിന്നതിന് ശേഷം ഞാൻ മുന്നോട്ട് നടന്ന് അപ്പുറത്തേക്ക് ഞാൻ മാറി നിന്നു. അവിടെ ഒരു ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ മാറി ഞാൻ ഇവരെ നോക്കുകയാണ്. അവരവിടെ കുറേ നേരം അങ്ങനെ നിന്നിട്ട് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റോളം 10-12 മിനിറ്റോളം അമ്മ അവിടെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. പിന്നീട് അപ്പോൾ ആ അച്ഛൻ വളരെ ബന്ധപ്പെട്ട പണിപ്പെട്ടാണ് അമ്മേനെ അവിടെ നിന്ന് ആശ്വസിപ്പിച്ച് വിളിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ വണ്ടി തന്നെ പറഞ്ഞ് ഞാൻ അവിടെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഞാൻ വീണ്ടും അവരുടെ അടുത്തേക്ക് ഞാൻ വീണ്ടും ചെന്നു. ഞാൻ വീണ്ടും ചെന്നിട്ട് അച്ഛനോടും അമ്മയോടും അവരോട് ചോദിച്ചു, എന്തായിരുന്നു പ്രശ്നം, എന്തിനാണ് അമ്മ കരഞ്ഞത്, എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അവർ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകളും നിറഞ്ഞു വന്നു. അപ്പോൾ വീണ്ടും ഞാൻ ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ വ്യസനത്തോട് പറഞ്ഞു, ഞങ്ങളുടെ ഒരേ ഒരു മകൻ മരണപ്പെട്ട സ്ഥലം അതാണ് എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞത്, ഞങ്ങളുടെ ഒരേ ഒരു മകൻ മരണപ്പെട്ട സ്ഥലമാണത്, ആ സ്ഥലത്ത് വീണിട്ടാണ് ഞങ്ങളുടെ മകൻ മരണപ്പെട്ടത് എന്ന്. അദ്ദേഹത്തിൻ്റെ പേര് രാജൻ എന്നാണ്. ആ അമ്മയുടെ പേര് ജഗദമ്മ എന്നാണ്. അവർ കോട്ടയം ജില്ലയിലെ ഉഴവൂർ സ്വദേശികളാണ്. ഉഴവൂർ അടുത്താണ് അവരുടെ വീട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് അവിടെ ഒരു അപകടം നടന്നിരുന്നു. അപകടത്തിൽ അവരുടെ ഒരേ ഒരു മകൻ വിഷ്ണു എന്ന് പറഞ്ഞ ഒരേ ഒരു മകൻ 22 വയസ്സുള്ള ഒരു ആൺകുട്ടിയായിരുന്നു. അദ്ദേഹം സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വരുന്ന വഴിയാണ്, അവിടെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. വരുന്ന വഴിക്ക് ആക്സിഡൻറ്റ് പറ്റി അവിടെ തലയടിച്ച് വീഴുകയും ഓൺ the സ്പോട്ടിൽ, ആ സ്പോട്ടിൽ വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ മകൻ മരണപ്പെട്ട അവിടെ വീണ് തലയടിച്ച് വീണ ആ സ്പോട്ടിൽ ഉള്ള ഡെത്താണ് സംഭവിച്ചത്. ആ സ്പോട്ട് ഡെത്തിൽ നിന്ന് സംഭവിച്ചുകൊണ്ട് ആ മകൻ മരിച്ച, ആ മകൻ്റെ ആത്മാവ് ആ ശരീരം വിട്ട് പറന്നകന്നു പോയ ആ സ്ഥലത്ത് അമ്മ എല്ലാ വർഷവും അവിടെ വരും. എല്ലാ വർഷവും അവിടെ വന്ന് 10-15 മിനിറ്റ് എത്ര തിരക്കാണെങ്കിലും ആ റോഡോരത്ത്, റോഡിൻ്റെ സൈഡിലേക്ക് ഇച്ചിരി മാറിയാണത്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ആ റോഡോരത്ത് അമ്മയ്ക്ക് അവിടെ ഇരിക്കാൻ സാധിക്കുന്നത്. അമ്മേനെ എങ്ങനെയാണ് അമ്മ ഇത് ഇങ്ങനെ എനിക്ക് കൂളായിട്ട് പറയാനെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത്രയേറെ ആ അമ്മയുടെ കണ്ണുകളും അമ്മയുടെ ബോഡി ലാംഗ്വേജും നമുക്ക് മനസ്സിലാക്കി നമ്മുടെ ഹൃദയം നുറുങ്ങുന്ന രീതിയിലാണ്. കാരണം രാജൻ ജഗദമ്മ ദമ്പതിമാർക്ക് മക്കളുണ്ടായിരുന്നില്ല. ധാരാളം നേർച്ചകളും കാഴ്ചകളുമൊക്കെ അറിയാവുന്ന വഴിപാടുകളെല്ലാം അവർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് വളരെ ലേറ്റായിട്ട് അവർക്കൊരു വളരെ ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു ആൺകുഞ്ഞ് പിറന്നത്. ആൺകുഞ്ഞിനെ അവർ വിഷ്ണു എന്നാണ് പേരിട്ടത്. വളരെ മിടുക്കനായുള്ള, പഠിക്കാനും മറ്റുള്ള എല്ലാ സംഗതികളിലും വളരെ മിടുക്കനായിരുന്നു. വളരെ കുസൃതി നിറഞ്ഞ ഒരാളായിരുന്നു ഈ വിഷ്ണു എന്ന കുട്ടി. വളരെ താലോലിച്ച്, വളരെ ഓമനിച്ച് ഇവരെ മകനെ വളർത്തിക്കൊണ്ടുവന്ന് മകൻ്റെ എന്ത് ആവശ്യങ്ങളും അവരത് സാധിച്ചു കൊടുക്കുമായിരുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളും, മകൻ്റെ എല്ലാ ആവശ്യങ്ങളും മകനൊന്നും പറയേണ്ട താമസമേ ഉള്ളൂ. ഇവർ വളരെ വലിയ family, I mean economically financially വളരെ സെറ്റപ്പുള്ള ആളുകളൊന്നുമല്ല. എന്നാലും ആറ്റുനോറ്റ് വർഷങ്ങൾക്ക് ശേഷം തങ്ങൾക്ക് കുഞ്ഞുണ്ടാവുകയില്ല എന്ന് വിധിച്ചിട്ട് അവരുടെ പ്രാർത്ഥനകളുടെയും നേർച്ചയുടെയും ഫലമായിട്ട് അവർക്ക് ദൈവം വരദാനമായി കൊടുത്ത കുട്ടിയായിരുന്നു വിഷ്ണു. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ എന്ത് ആഗ്രഹവും അവർ സാധിച്ചു കൊടുക്കുമായിരുന്നു. വിഷ്ണു 10ാം ക്ലാസ് കഴിഞ്ഞു, +2 കഴിഞ്ഞു. +2 കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ ഉടൻ തന്നെ വിഷ്ണുവിന് ചെറിയ രീതിയിൽ എറണാകുളത്ത് ഒരു ജോലി ലഭിച്ചു. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, മോനെ നീ ഇത്രയും ദൂരെ എറണാകുളത്തൊന്നും പോയി ജോലി ചെയ്യേണ്ട കാര്യമില്ല, നീ ഇവിടെ എന്തെങ്കിലും നമുക്കുള്ളതുപോലെ നമ്മുടെ നാട്ടിൻ പുറത്ത് എന്തെങ്കിലും ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവനത് കേട്ടില്ല. അവന് എറണാകുളത്ത് ജോലി ചെയ്തു. എറണാകുളത്താണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഈ നമ്മുടെ കുട്ടികൾക്ക് ഈ സമയത്തുള്ള ഈ കുട്ടികളുടെ എല്ലാം വളരെയേറെയുള്ള ആഗ്രഹമുള്ള ഒരു സംഗതിയാണ് ഒരു bullet സ്വന്തമാക്കുക, അല്ലെങ്കിൽ ഒരു ബൈക്ക് സ്വന്തമാക്കുക, അറ്റ്ലീസ്റ്റ് ഒരു ടൂ വീലറെങ്കിലും സ്വന്തമാക്കുക എന്നുള്ളത്. സ്വന്തമാക്കുക മാത്രമല്ല, അതിൽ ചീറിപ്പാഞ്ഞ് ഏറ്റവും ഏറ്റവും സ്പീഡിലേക്ക് പോകാൻ പറ്റുന്നത്ര സ്പീഡ്, അതിനെത്രയാണോ അനുശാസിക്കുന്നത് ആ സ്പീഡിൻ്റെ മുകളിലേക്ക് ഒരു സംഗതി പോകാൻ പറ്റുമെങ്കിൽ അവരങ്ങനെ പോയേനെ. അതിൽ വെച്ച് ഇനി പറന്നു പോകാൻ സാധിക്കുമെങ്കിൽ അത്തരത്തിലും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് ഇപ്പോഴത്തെ ഈ അപകടങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ റോഡിൽ നടക്കുന്ന 100 അപകടങ്ങളിൽ 98% 99% അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന അപകടങ്ങളാണ്. എസ്പെഷ്യലി ബൈക്ക് ആക്സിഡൻറ്റുകളെല്ലാം സംഭവിക്കുന്നത് അശ്രദ്ധ മൂലം നടക്കുന്ന ആക്സിഡൻറ്റുകളാണ്. അങ്ങനെ വിഷ്ണുവിനും അവർ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, അച്ഛാ അമ്മ എനിക്കൊരു ബൈക്ക് വേണം, എനിക്ക് ബൈക്കില്ലാതെ ശരിയാകത്തില്ല, ഞാൻ എറണാകുളത്ത് പോയിട്ട് ജോലി ചെയ്തിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്ക് ബൈക്കിലാണെങ്കിൽ എനിക്ക് വേഗം തിരിച്ചു വരാൻ പറ്റും വീട്ടിലേക്ക്, അല്ലെങ്കിൽ ശനിയാഴ്ചകളിൽ ജോലി കഴിഞ്ഞിട്ട് അവൻ അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. മൺഡേ ടു സാറ്റർഡേ അവിടെയാണ് ചെയ്യുന്നത്. അപ്പം ജോലി കഴിഞ്ഞിട്ട് 5 മണി കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പിന്നെ ബസ്സൊക്കെ പിടിച്ച് ഇവിടെ വരുമ്പോൾ രാത്രിയാകും. അപ്പോൾ എനിക്ക് ഒരു ദിവസം എനിക്ക് വരാൻ പറ്റത്തില്ല, ഞാൻ നെക്സ്റ്റ് ഡേ ആകും വരുമ്പം. സൺഡേ വന്ന് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് അടുത്തത് അന്ന് തന്നെ വൈകുന്നേരം പോകുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എനിക്ക് അച്ഛൻ്റെ അമ്മേനെ അടുത്തുനിന്ന് ഒരു ദിവസമെങ്കിലും എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കേണ്ടേ, അപ്പോൾ എനിക്ക് ദയവ് ചെയ്തിട്ടൊരു ബൈക്ക് വാങ്ങിച്ചതാ എന്ന് അവൻ സ്നേഹത്തോടെ പല പ്രാവശ്യം നിർബന്ധിച്ചപ്പോൾ രാജൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സാധാരണ ഒരു ജീവനക്കാരനാണ്, ജോലിക്കാരനാണ്, അദ്ദേഹത്തിന് വലിയ പൈസയൊന്നുമില്ല. എങ്കിലും അദ്ദേഹം കടമായിട്ട് ഒരു bullet വാങ്ങി. മകൻ്റെ ആഗ്രഹം മകനൊരു bullet വേണമെന്നുള്ളതായിരുന്നു. അങ്ങനെ മകൻ്റെ ആഗ്രഹം നിലനിർത്താനായിട്ട് ആ അച്ഛനും അമ്മയും സ്നേഹത്തോടെ മകന് bullet വാങ്ങിക്കൊടുത്തു. bullet വാങ്ങിക്കൊടുത്തതുകൊണ്ട് അവൻ എല്ലാ ശനിയാഴ്ചകളിലും അവിടെ നിന്ന് 5 മണി കഴിഞ്ഞതിന് ശേഷം സീപോർട്ട് എയർപോർട്ട് കളമശ്ശേരി ആ ഭാഗത്തു നിന്നാണ് വരുന്നത്. സീപോർട്ട് എയർപോർട്ട് റോഡ് വഴി വളരെ പാഞ്ഞ് വന്ന് നമ്മുടെ ചോറ്റാനിക്കര വന്ന് ചോറ്റാനിക്കരയിൽ നിന്ന് നേരെ വന്ന് പിറവം വന്ന് പിറവത്തുനിന്ന് നേരെ ഷോർട്ട് കട്ട് ചാടി പിന്നെ ഇലഞ്ഞി വന്ന് ഇലഞ്ഞിയിൽ നിന്ന് ഉഴവൂർക്ക് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വളരെ ഷോർട്ട് കട്ടായിട്ടുള്ള വഴിയാണ്. അപ്പോൾ വളരെ സ്പീഡിലാണ് വിഷ്ണു എല്ലാ ദിവസവും വൈകുന്നേരം അവിടെ നിന്നിറങ്ങി 2 മണിക്കൂറൊന്നും വേണ്ട, അതിനു മുമ്പ് അവൻ വീട്ടിലെത്തും. അത്രമാത്രം സ്പീഡിലാണ് ഈ വൈകുന്നേരത്തെ ഈ ട്രാഫിക്കിനിടയിലൂടെ ബ്ലോക്കിനിടയിലൂടെയൊക്കെ വിഷ്ണു വീട്ടിൽ എത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ആ ഒരു ശനിയാഴ്ച അന്ന് വിഷ്ണുവിൻ്റെ ജന്മദിനമായിരുന്നു. അവന് നെയ്പായസം വളരെ ഇഷ്ടമായാണ്. നെയ്പായസം വളരെ ഇഷ്ടമുള്ള സംഗതിയാണ്. അപ്പോൾ അന്ന് അവൻ്റെ പിറന്നാളായതുകൊണ്ട് അമ്മ അവനോട് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യണം, ഇന്ന് കൊച്ച് ശനിയാഴ്ച നീ ഇന്ന് ലീവ് എടുക്കണം. ലീവ് എടുത്തില്ലെങ്കിൽ ആ ഓഫീസിൽ പറഞ്ഞ് ഏർപ്പെടുത്തിയിട്ട് നേരത്തെ ഉണ്ണാനുള്ള സമയമാകുമ്പോൾ നീ വീട്ടിലേക്ക് വരണം. മോൻ ഇഷ്ടപ്പെട്ട എല്ലാ കറികളും അമ്മ തയ്യാറാക്കി വെക്കാം. കറി തയ്യാറാക്കി വെക്കുക മാത്രമല്ല, മോൻ ഇഷ്ടപ്പെട്ട നെയ്പായസവും അമ്മ എന്താണെങ്കിലും തയ്യാറാക്കി വെക്കുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞ് ഇന്ന് വൈകുന്നേരം എങ്ങനെയാണെങ്കിലും ഉച്ചയോട് കൂടിയിട്ട് മോൻ വരുന്നത് ഞങ്ങൾ കാത്തിരിക്കും. മോൻ്റെ കൂടെ നമുക്ക് അച്ഛനും ഞാനും മോനും കൂടെ നമുക്കിന്ന് ഒരുമിച്ച് വേണം ഇരുന്നിട്ട് ഊണ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് മോന് ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് തലേദിവസം മോനുമായിട്ട് സംസാരിച്ചു. മോൻ പറഞ്ഞു, അമ്മ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ 2 മണിയാകുമ്പോൾ ഞാൻ ഡെഫിനറ്റ്ലി വീട്ടിലെത്തിയിരിക്കും. അമ്മ എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള നെയ്പായസം അമ്മ ഉണ്ടാക്കി വെക്കണം. അവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് നെയ്പായസം. അതുപോലെ തന്നെ മറ്റുള്ള കറികൾ അവിയലൊക്കെ വിഷ്ണുവിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കറികളും ചോറും എല്ലാം റെഡിയാക്കി നല്ല ജന്മദിനത്തിനുള്ള പിറന്നാൾ സദ്യ അമ്മ തയ്യാറാക്കി വെച്ചു. മാത്രമല്ല, രാജൻ ചേട്ടൻ അടുത്തുള്ള കടയിൽ പോയിട്ട് പുറത്തുനിന്ന് വലിയൊരു കേക്കും വാങ്ങിച്ചു. അവന് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ വലിയൊരു കേക്കും വാങ്ങി എല്ലാം തയ്യാറായി. അവൻ്റെ അടുത്തുള്ള കൂട്ടുകാരും അടുത്തുള്ള ആൾക്കാരെയൊക്കെ ഉച്ചയൂണിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് മകൻ വരുന്നത് കാത്ത് കാത്ത് വഴിയിലേക്ക് നോക്കി അച്ഛനും അമ്മയും ഇരിക്കുകയാണ്. അവൻ അവിടെ നിന്ന് തന്നെ കറക്റ്റ് വീട്ടിൽ 2 മണിക്ക് എത്തത്തക്ക രീതിയിൽ അവിടെ നിന്ന് ഓഫീസിൽ നിന്നിറങ്ങി bullet ഇലാണ് വന്നത്. bullet ഇൽ നിന്ന് വന്ന സമയത്ത് നമ്മുടെ കരിങ്ങാച്ചിറ എല്ലാം കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ ഈ പറഞ്ഞ SN ജംഗ്ഷനും നമ്മുടെ തിരുവാങ്കുളത്തിനും ഇടയ്ക്കുള്ള ആ സ്ഥലത്ത് വന്നപ്പോഴേക്കും വണ്ടി പാളി ആക്സിഡൻറ്റ് സംഭവിച്ചു. ആക്സിഡൻറ്റ് സംഭവിച്ച് വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണു. വിഷ്ണുവിന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് വണ്ടിയിൽ വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഹെൽമെറ്റ് വിഷ്ണു ധരിച്ചിരുന്നില്ല. ഓൺ the സ്പോട്ടിൽ തലയടിച്ച് അവിടെ വീഴുകയും ഓൺ the സ്പോട്ടിൽ തന്നെ വിഷ്ണു മരണപ്പെടുകയും ചെയ്തു. ആ സമയം ഏകദേശം ഒരു 11, 11:45 സമയമാണ്. ഒരു ഉച്ച സമയത്താണ് വിഷ്ണു മരണപ്പെട്ടത്. അതുകൊണ്ടാണ് ആ അമ്മയും അച്ഛനും ആ സമയത്ത് തന്നെ അവിടെ പോയി ആ റോഡിലിരുന്ന് കരയുകയും അവന് വേണ്ടി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയും അവൻ്റെ ഓർമ്മകൾ അയവിറക്കുകയും ചെയ്തത്. എന്തു തന്നെയാണെങ്കിലും വിഷ്ണു അവിടെ ഓൺ the സ്പോട്ടിൽ അവിടെ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ആ സമയത്ത് ഇവിടെ വീട്ടിലെ അച്ഛനും അമ്മയും പായസം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. കറികളും ചോറുകളും അവന് വേണ്ടപ്പെട്ട എല്ലാ സംഗതികളും ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ആ മകനെ നോക്കി നോക്കി അവർ അവിടെ ഇരിക്കുകയാണ്. 1:30 കഴിഞ്ഞു, 1:45 കഴിഞ്ഞു, 2 മണിയായി. മകൻ വരുന്നില്ല. 2 മണിക്ക് ശേഷം കറക്റ്റ് 2 മണി കഴിഞ്ഞ് 5 മിനിറ്റ് ഉള്ളപ്പോഴാണ് അവർക്ക് ഫോൺ കോൾ വരുന്നത്. ഇന്ന പോലെയാണ് ഒരു അപകടം സംഭവിച്ചു, നിങ്ങളുടെ മകൻ ഇന്നപോലെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ഇപ്പോൾ എറണാകുളം അവിടെ മെഡിക്കൽ കോളേജിലാണ് എന്ന് പറഞ്ഞ് മാത്രം അവർക്ക് ഒരു ഇൻഫോർമേഷൻ അവിടെ കിട്ടുകയും പിന്നീടുള്ള വിവരങ്ങളിൽ നിന്ന് അവർക്ക് മനസ്സിലാകുകയും ചെയ്തു. ഓൺ the സ്പോട്ടിൽ മരിച്ചു, ആ സ്ഥലത്ത് വെച്ചാണ് മരണപ്പെട്ടത് എന്നുള്ള കാര്യം.
വളരെ വേദനയോടും ദുഃഖത്തോടു കൂടിയിട്ടുമാണ് ഞാൻ ഈ വസ്തുത ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ആളുകളിലേക്ക്, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം ഏതൊരു മക്കൾക്കും ഏതൊരു അച്ഛനമ്മമാരുടെയും അവർ ഒരേ ഒരു, ഞാൻ പറഞ്ഞതുപോലെ ചിലരുടെയൊക്കെ ഒരേ ഒരു മക്കളായിരിക്കാം ഇത്തരത്തിലുള്ള. കഴിഞ്ഞ ദിവസം ഒരു റോഡിന് കുറുകെ ഒരു ചരട് കെട്ടി അതിൽ ഒന്ന് ഇടിച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ മരിക്കുകയുണ്ടായി. എത്രയോ അപകടങ്ങൾ നടക്കുന്നു. റോഡിൻ്റെ അനാസ്ഥ കൊണ്ടും ആ റോഡിലുള്ള കുഴികൾ കൊണ്ടും മറ്റുള്ളവരുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥ കൊണ്ടും വണ്ടി ഓടിക്കുന്നവരുടെ അനാസ്ഥ കൊണ്ടും മറ്റുള്ള പല കാരണങ്ങൾ കൊണ്ടുമാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷേ ഇതിനകത്തുള്ള ഞാൻ പറഞ്ഞു 98% അപകടങ്ങളും അപകട മരണങ്ങളും സംഭവിക്കുന്നത് ബൈക്ക് ഓടിക്കുന്ന ആളുകളുടെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്. ഇവിടെ വിഷ്ണു എന്ന ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത് ആ ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെയേറെ അമിത വേഗത്തിലായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. തൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് വീട്ടിൽ വന്ന അച്ഛനോടും അമ്മയോടും പ്രിയപ്പെട്ടവരോടുമൊപ്പം ഭക്ഷണം കഴിക്കുവാനായിട്ട് വളരെയേറെ സ്പീഡിലാണ് ആ ചെറുപ്പക്കാരൻ വന്നത്. അവിടെയുള്ള കുഴിയിലോ മറ്റോ തട്ടിയിട്ടാണ് ബൈക്ക് പാളി വീണത് എന്ന് പറയപ്പെടുന്നു. ഇതല്പം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ അച്ഛനും അമ്മയുടെയും തോരാത്ത കണ്ണുനീരായിട്ട് വർഷങ്ങളായിട്ട് അവരിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് അവരുടെ ബാക്കിയുള്ള ശിഷ്ട ജീവിതം കരഞ്ഞു തീർക്കുകയാണ് അവർ. ഞാനിത് കൺക്ലൂഡ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞതിൻ്റെ ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ബൈക്ക് ഓടിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അവർ ഈ ഉപദേശ നിർദ്ദേശങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും കൊടുക്കുക. ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളെ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നമുക്ക് സംഭവിക്കുന്നതുകൊണ്ട് മറ്റുള്ള ജീവിതങ്ങൾ നമ്മളെ പ്രതീക്ഷിച്ച് കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ ആജീവനാന്തം കണ്ണീരിൽ തോരാത്ത കണ്ണീരിൽ മുങ്ങിത്താഴുന്നതാണ് പിന്നീട് അവരുടെ ജീവിതം ദുഃഖവും ദുരിതവും. നമുക്കൊരിക്കലും ആ നമ്മളുടെ നഷ്ടപ്പെട്ടു പോയവരുടെ വിടവ് ഒരിക്കലും മറ്റുള്ളവരുടെ ആർക്കും അത് നികത്താനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ബൈക്ക് ഓടിക്കുന്ന, bullet ആണെങ്കിലും എന്ത് ടൂ വീലർ ആണെങ്കിലും ഓടിക്കുന്നവർ വളരെയേറെ ശ്രദ്ധിക്കുക. നന്നായിട്ട് ശ്രദ്ധിച്ച് മാത്രം വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങളെ അങ്ങനെ ഉപദേശിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള മറ്റുള്ള നടപടിക്രമങ്ങൾ തീർച്ചയായിട്ടും മാതാപിതാക്കൾ ചെയ്യുകയും ചെയ്യുക. ചിലപ്പോൾ ചില സംഗതികളുണ്ട്, വളരെ ചെറിയ കുട്ടികളൊക്കെ ഈ ബൈക്കൊക്കെ 8ഉം 10ഉം വയസ്സുള്ള കുട്ടികളെ കൊണ്ട് ബൈക്ക് ഓടിപ്പിച്ച് മാതാപിതാക്കൾ കൊണ്ടുപോകുന്നത് ഞാൻ പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള അതൊക്കെ വളരെ അപകടകരമായ സംഗതിയാണ്. നമുക്കൊരു വലിയ തമാശയായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ അത് അപകടമായ സംഗതിയാണ്. രാജൻ ചേട്ടനും രുക്മിണി അമ്മയുടെയും തീരാത്ത വേദനയിലും തീരാത്ത ദുഃഖത്തിലും ഞാനും പങ്കുചേരുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ എല്ലാ ടീമാംഗങ്ങളും അവർക്ക് ഈ ദുഃഖത്തിൽ പങ്കുചേരുകയും വിഷ്ണുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുവാനായിട്ട് നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വീണ്ടും സത്യസന്ധമായ മറ്റൊരു എപ്പിസോഡുമായിട്ട് അടുത്ത ദിവസം വരെ വരുന്നതുവരെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഭാഗത്തു നിന്നും എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.